മാർഗങ്ങൾ പലതാണ്, ഇതിൻ്റെയൊക്കെ ലക്ഷ്യസ്ഥാനം ഒന്നാണ്.
ലക്ഷ്യം ഒന്നാണ്.
ആ ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്തുന്ന പല ആളുകൾ ഒരേ വേദിയിൽ വരുമ്പോൾ മാത്രമേ ചോദ്യങ്ങളുണ്ടാവൂ. Spiritual Hours two at Thrissur. തസ്മൈ ഗുരുജിയും സീമാ വിനീതും പറയുന്ന കാര്യങ്ങൾ എന്താ? നോൺ വെജിനെതിരാണ്, പ്യൂർലി വെജിറ്റേറിയൻ ആകണം, മെഡിറ്റേഷൻ അത് നിർബന്ധമാണ് എന്ന് പറയുന്ന രണ്ടുപേരാണ്. അതേസമയം ചണ്ടാള ബാബാജി അങ്ങനെയല്ല, അദ്ദേഹത്തിന്റെ രീതികൾ വേറെയാണ്. അപ്പോൾ ഇവരെ രണ്ടുപേരെ തമ്മിൽ ഇരുത്തും, അല്ലെങ്കിൽ ഇവർ മൂന്നുപേരെ തമ്മിൽ ഇരുത്തുമ്പോൾ ഉണ്ടാവുന്നൊരു ക്ലാഷിനെ പറ്റി ഒരു സങ്കോചം ഉണ്ടായി. മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ അല്ലെങ്കിൽ ഇത്തരം കണ്ടന്റുകൾ ചെയ്ത് ഇതിനു മുമ്പ് നമ്മൾ പല ടൈപ്പ് ഓഫ് ഇവന്റ്സ് കോർഡിനേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ മനസ്സ് നിറഞ്ഞ ഒരു ഇവന്റ് എന്ന് പറയുന്നത് സ്പിരിച്വൽ അവർ ആയിരുന്നു.
രോഹിത് ഏട്ടാ, അപ്പോൾ ആദ്യത്തെ സ്പിരിച്വൽ അവേഴ്സ് വളരെ സക്സസ്ഫുള്ളിന് ശേഷം തൃശ്ശൂർ വെച്ച് രണ്ടാമത്തെ സ്പിരിച്വൽ അവേഴ്സ് നടത്താൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുക. അപ്പം എൻ്റെ ഒരു ഡൗട്ട് എന്താണെന്നറിയാമോ? ഈ ആദ്യത്തെ സ്പിരിച്വൽ അവേഴ്സ് ഒരു പക്ഷേ പങ്കെടുക്കാൻ സാധിക്കാതെ പോയ ഒരുപാട് പ്രേക്ഷകരുണ്ടാവും. പിന്നെ അവർക്ക് തൃശ്ശൂർ പങ്കെടുക്കാം. അവരാ പ്രോഗ്രാമിൽ വന്നതിന് വന്നപ്പോഴും ശേഷമുള്ളൊരു പ്രത്യേകത എന്തായിരുന്നു ചേട്ടൻ കണ്ടത്?
സ്പിരിച്വൽ അവേഴ്സ് ടു അതിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാനിവിടെ ഉണ്ടായ ഇല്ലായിരുന്നു.
ഓ
റോജിനെ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ ചാനലുകൾ കാണുന്നവർക്ക് എല്ലാവർക്കും സുപരിചിതനായ മുഖമാണ് റോജിൻ്റെ. ഒഫീഷ്യലി റോജിനെ ഇപ്പോൾ ബാക്ക് മീഡിയയിലേക്ക് സ്വാഗതം ചെയ്തിട്ട് പോകണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷേ അവിചാരിതമായൊരു യാത്ര അത്. പക്ഷേ ഞാൻ വിചാരിച്ചതിലും നേരത്തെ തിരിച്ചെത്താൻ സാധിച്ചു. അപ്പം റോജിൻ ഇനി Aback മീഡിയയുടെ ഭാഗമായി യാത്ര തുടരും. അപ്പം റോജിൻ്റെ കൂടുതൽ വീഡിയോകൾ Aback മീഡിയയിൽ വരും. അപ്പം Rojin, welcome to Aback Media.
thank you thank you.
Okay, അപ്പോൾ Spiritual Hours two Spiritual Hours two റോജിനെ ഭയങ്കര സന്തോഷമുള്ള ഒരു മുഹൂർത്തമായിരുന്നു സ്പിരിച്വൽ അവേഴ്സ് വൺ. നോക്കൂ, ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ അല്ലെങ്കിൽ ഇത്തരം കണ്ടന്റുകൾ ചെയ്ത് ഇതിനു മുമ്പ് നമ്മൾ പല ടൈപ്പ് ഓഫ് ഇവൻറ്റ്സ് കോർഡിനേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ മനസ്സ് നിറഞ്ഞ ഒരു ഇവൻറ്റ് എന്ന് പറയുന്നത് സ്പിരിച്വൽ അവറായിരുന്നു. കാരണം ഒരുപാട് പേര് ഈ പ്രോഗ്രാമുകൾക്ക് ശേഷം ഗുരുക്കന്മാരെ, ആദ്യത്തെ പ്രോഗ്രാമിൽ എല്ലാവർക്കും അറിയുന്നത് പോലെ തസ്മൈ ഗുരുജിയും ശ്രീനിവാസ പൈ സാറും ഗംഗാമയും വ്യാസനും ഒക്കെ ആയിരുന്നെങ്കിൽ ഈ പരിപാടിയുടെ ഇൻ്റർവെൽ വേളകളിലും ഇത് കഴിഞ്ഞിട്ടുമൊക്കെ നമ്മളോട് വന്ന് അവർ സ്നേഹം പങ്കിടുന്ന പങ്കെടുത്തവരെല്ലാം സ്നേഹം പങ്കിടുന്ന ഒരു രീതി, അത് നമുക്ക് ഒരു പ്രോഗ്രാമിൽ ഇത് അവസാനിപ്പിക്കാം എന്നാണ് കരുതിയത്. ഒരു ഒരു മീറ്റപ്പ്, പ്രേക്ഷകരെ ഒന്ന് കാണണം, നമ്മുടെ പ്രേക്ഷകർക്ക് ഡയറക്റ്റ് ഗുരുക്കന്മാരെ കാണാനുള്ള അവസരം, ഇതായിരുന്നു നമ്മൾ ഉദ്ദേശിച്ചതെങ്കിൽ ഈ പ്രോഗ്രാം കഴിഞ്ഞ് പോകുമ്പോൾ ഓരോ ജില്ലയിലുള്ള ആളുകളും നമ്മുടെ ജില്ലയിൽ എന്നാണ് ഇത് ചെയ്യുക, നമ്മുടെ ജില്ലയിൽ എന്നാണ് ഇത് ചെയ്യുക എന്ന ചോദ്യമായിരുന്നു അവസാനിപ്പിച്ചത്. ഇപ്പോൾ സ്പിരിച്വൽ അവേഴ്സ് ടു തൃശ്ശൂരിൽ നമ്മൾ അനൗൺസ് ചെയ്തപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ വന്നവരുടെ ഗ്രൂപ്പിൽ ചോദിച്ചു എവിടെയാണ് വേണ്ടത്, തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, ഇടുക്കി, ഇങ്ങനെ പല ജില്ലകൾ പറഞ്ഞവരുണ്ട്. അപ്പോൾ എറണാകുളത്തിന് തൊട്ടടുത്തായതുകൊണ്ട് നമുക്ക് തൃശ്ശൂർ വെക്കാം എന്നാണ് നമ്മൾ തീരുമാനിച്ചത്. ഇപ്പോൾ രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നതിൽ കൂടുതൽ പേരും റോജിനെ സ്പിരിച്വൽ അവർ വണ്ണിൽ വന്നവരാണെന്നുള്ളതാണ് ഏറ്റവും സന്തോഷം.
ഓ
അതായത് ഒരു മാസം മാത്രം പിന്നിടുമ്പോൾ അന്ന് വന്നവർ വീണ്ടും ഈ പ്രോഗ്രാമിലേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ അത് ദൈവകടാക്ഷത്തിൽ നമ്മുടെ വിജയമായിട്ടാണ് നമ്മൾ കാണുന്നത്, അല്ലെങ്കിൽ ഗുരുക്കന്മാരുടെ അനുഗ്രഹമായിട്ടാണ് നമ്മൾ കാണുന്നത്.
അതെ,
ഈ ആദ്യത്തെ പ്രോഗ്രാം കടവന്ത്രയിലാണല്ലോ നമ്മൾ സംഘടിപ്പിച്ചത്. അപ്പോൾ എന്തുകൊണ്ട് കടവന്ത്ര ക്ഷേത്രം തിരഞ്ഞെടുത്തു എന്ന് ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിരുന്നു. അത് ആ പ്രോഗ്രാം കണ്ടവർക്ക് വന്നവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അവിടെ കിട്ടിയ സൗകര്യങ്ങളും അവിടെ കിട്ടിയ അത് ഒരുക്കാൻ വേണ്ടി നമുക്കുണ്ടായ എളുപ്പവും ഒക്കെ ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഈ പരിപാടിക്ക് സ്റ്റേജൊക്കെ അറേഞ്ച് ചെയ്തിട്ടിട്ടേ രാവിലെ ഞാൻ ഈ ക്ഷേത്രത്തിൽ വന്നിടത്തെ സംവിധാനങ്ങളൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ അവിടുത്തെ ഒരു ഭരണസമിതിയിലുള്ള ഒരാളാണ്, പരിചയമുള്ള ഒരാളാണ്, എന്നോട് വന്ന് ചോദിച്ചു, അല്ല രോഹിത്തെ, ഈ ഇത്രയും കസേരയൊക്കെ ഇട്ടിരിക്കുന്നു, ഇവിടെ ഇരിക്കാനുള്ള ആളുകൾ വേണ്ടേ? ഇവിടെ അടുത്തൊരു കല്യാണം ഉള്ളതുകൊണ്ട് ഈ കടവന്ത്രക്കാരെല്ലാം കല്യാണത്തിന് പോകും. ഞാൻ പറഞ്ഞു, ചേട്ടാ ഒന്നും തോന്നരുത്, എന്താ ഇവിടെ ഉള്ളവർ വന്നാലും കൊടുക്കാൻ ചെയറില്ല. അപ്പം ഇദ്ദേഹം വിചാരിച്ച ഞാനെന്തോ ഇദ്ദേഹത്തെ കളിയാക്കുകയാണെന്നാണ് വിളിച്ചത്. ഇവർ കല്യാണമെല്ലാം കഴിഞ്ഞിട്ട് ഒരു മൂന്ന് മണി സമയത്തോടുകൂടി അവിടെ വന്നിറങ്ങിയിട്ട് ഞാൻ കാണുന്നുണ്ട് ഇവർ ഗേറ്റിലൊക്കെ വന്ന് നിന്ന് പരിപാടി കണ്ടുകൊണ്ടിരിക്കുക. നമ്മൾ ഓപ്പൺ ആക്കിയിട്ടിരുന്നതാണ്, കാരണം നമ്മൾ ഇട്ടിരുന്ന ചെയർ നമ്മുടെ പ്രോഗ്രാമിന് വന്നവർക്ക് വേണ്ടിയിട്ടാണ്. ഇവർ നാല് സൈഡിൽ നിന്ന് കാണുകയാണ്. അപ്പോൾ അവർ മനസ്സിൽ കരുതിയിട്ടുണ്ടാവും, ആ ഇവൻ രാവിലെ തമാശ പറഞ്ഞതല്ലല്ലോ ഇത്. അത് നമ്മൾ വലിയൊരു ഭാഗ്യമായി കരുതുകയാണ്. അത് നിറഞ്ഞ സദസ്സിൽ ഗുരുക്കന്മാരുമായി സംവദിക്കാൻ സാധിച്ചു എന്ന് പറയുന്നത്. പിന്നെ സ്പിരിച്വൽ അവേഴ്സ് ഒന്നിൽ ഫസ്റ്റ് സീസണിൽ നടന്നതൊന്നും പ്ലാൻഡ് ആയിരുന്നില്ല. നമ്മൾ പത്ത് മണിക്ക് തുടങ്ങുമെന്ന് വെറുതെ പറഞ്ഞു. ആ പത്ത് മണിക്ക് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റി. ഒരു മണിക്ക് കൃത്യമായി നമ്മൾ ലഞ്ച് ബ്രേക്ക് എടുത്തു. രണ്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്തു. നാല് അൻപതിന് നമ്മളിത് പ്രോഗ്രാം അവസാനിപ്പിച്ചു. കൃത്യമായി എല്ലാവർക്കും സംസാരിക്കാൻ പറ്റി, എല്ലാവരുടെയും ചോദ്യങ്ങൾ ചോദിക്കാനുള്ളവർക്ക് ചോദിക്കാൻ പറ്റി എന്നുള്ളതാണ്. ഇതൊക്കെ എല്ലാവരും അതിനുശേഷം കമൻറ്റ് ബോക്സിലും ഗ്രൂപ്പുകളിലും ഒക്കെ Aback media യുടെ കോർഡിനേഷനെ പറ്റിയൊക്കെ ഇതൊക്കെ സംഭവിച്ചു പോയതാണ്. അതുപോലെ തന്നെയാണ് ഈ സ്പിരിച്വൽ അവേഴ്സ് ടൂവും എങ്ങനെയായിരിക്കാം നടക്കാൻ പോകുന്നത് എന്ന് നമ്മളല്ല തീരുമാനിക്കുന്നത്. സീരിയസ്ലി ഞാൻ പറയുന്നു റോജിനെ, നമ്മളല്ല തീരുമാനിക്കാൻ പോകുന്നത്.
അതെ അതെ.
ഒരു പക്ഷേ ജൂൺ മാസം പകുതിയോടുകൂടി നടത്താൻ തീരുമാനിച്ചാണ്. അപ്പം പല ആളുകളും പറഞ്ഞു, കുട്ടികളെ സ്കൂളിൽ വിടുന്നതിന് മുമ്പ് ഇത് വേണം, കുട്ടികളെ കൂടി പങ്കെടുപ്പിക്കണം. അപ്പോൾ എന്നോട് ഒരമ്മ പറഞ്ഞതാണ്, മോനെ എൻ്റെ മക്കളെ വിളിച്ചാൽ ഈ പരിപാടിക്ക് വരില്ല, അതുകൊണ്ട് മറ്റെന്തെങ്കിലും പറഞ്ഞ മോൻ ഈ പരിപാടിക്ക് അവരെ ഒന്ന് വിളിക്കൂ എന്ന് ചോദിച്ചാൽ ആ നമ്പർ അയച്ചു തന്ന അമ്മയുണ്ട്. അപ്പം നോക്കൂ റോജൻ, റോജൻ കുറേ കാലമായി ഈ സ്പിരിച്വൽ മേഖലയിൽ യാത്ര ചെയ്യുന്ന ഒരാളാണ്. ഗുരുക്കന്മാരുടെ ആവശ്യം എന്താണ് റോജൻ?
ഒരു പക്ഷേ നമ്മളെ കണ്ടെത്താനും നമുക്ക് വേണ്ടത് എന്താണെന്നും കൃത്യമായിട്ട് നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ ഗുരുവിനായിരിക്കും. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഗുരുവാണ് സത്യം, ഗുരുവാണ് മാർഗം. ഗുരുവിലൂടെ മാത്രമേ നമുക്കത് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം നമ്മുടെ കുറവുകളും നമ്മുടെ നമുക്കിനി എന്ത് വേണമെന്നുള്ളതും ഒരു പക്ഷേ നമുക്ക് ചുറ്റും നിൽക്കുന്ന അല്ലെങ്കിൽ നമ്മൾ നിൽക്കുന്ന ബന്ധനങ്ങളിൽ ഉള്ള ആളുകൾക്കല്ല തിരിച്ചറിയാൻ പറ്റുന്നത്. അതൊരു ആത്മീയ ഗുരുവിന് മാത്രമേ തിരിച്ചറിയാൻ പറ്റുള്ളൂ. ആത്മീയ തലത്തിലുള്ള നമ്മുടെ വളർച്ചയാണ് നമ്മുടെ യഥാർത്ഥ വളർച്ച. ആ നമ്മുടെ ബ്രെയിന് വരുന്ന എക്സ്പാൻഷൻ അല്ലെങ്കിൽ നമ്മുടെ ബോധം എന്ന് പറയുന്ന ബോധതലം അത് എത്രത്തോളം വളരണം എന്നുണ്ടെങ്കിൽ അതിനൊരു ഗുരുവിൻ്റെ സാന്നിധ്യം ഭയങ്കര വലുതാണ്. അതൊരു യഥാർത്ഥ ഗുരു ആയിരിക്കണം എന്നുള്ളത് ഭയങ്കര നിർബന്ധമാണ്. എനിക്ക് തോന്നുന്നു അത് തന്നെയായിരിക്കാം ഒരു പക്ഷേ.
ഓക്കെ, അപ്പം ഈ ഗുരുക്കന്മാരെ ഒരുപാട് പേരുണ്ട് നമ്മുടെ നാട്ടിൽ, ഒരുപാട് നല്ല ഗുരുക്കന്മാരുണ്ട്. നമ്മുടെ പ്ലാറ്റ്ഫോമിൽ വന്ന് പോയിട്ടുള്ള എല്ലാ ഗുരുക്കന്മാരെയും ഓരോ ജില്ലകളിലായി നമുക്ക് ആളുകൾക്ക് മുന്നിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ഇപ്പോൾ എൻ്റെ മനസ്സിലുള്ള ഒരു ഉദ്ദേശം. നോക്കൂ, ഞാൻ ചിന്തിക്കാത്തൊരു കാര്യം സംഭവിച്ചു. തൃശ്ശൂരിൽ സ്പിരിച്വൽ അവേഴ്സ് നമ്മൾ അനൗൺസ് ചെയ്തു. നമ്മൾ തസ്മൈ ഗുരുജി, കാരണം എനിക്കറിയാം തസ്മൈ ഗുരുജി ബാംഗ്ലൂരാണ് അദ്ദേഹത്തിൻ്റെ ആശ്രമമുള്ളത്.
അതെ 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 ഞാൻ അദ്ദേഹം തമ്മിൽ ഇന്റർവ്യൂ ഒക്കെ എടുത്തിട്ടുണ്ട് ആ
അദ്ദേഹത്തിന് ഉണ്ട് ആയിരക്കണക്കിന് ഫോളോവേഴ്സ് അദ്ദേഹത്തിന് കേരളത്തിലുണ്ട്. അപ്പം എല്ലാവർക്കും ബാംഗ്ലൂർ പോയി അദ്ദേഹത്തെ കാണാൻ പറ്റില്ല. അതുകൊണ്ടാണ് രണ്ടാമത്തെ വേദിയിലും തസ്മൈ ഗുരുജി വീണ്ടും വരുന്നത്.
കാണാൻ പറ്റില്ല.
അതുപോലെ തന്നെ ചണ്ടാള ബാബാജി അദ്ദേഹം വരുന്നു. നമ്മുടെ സീമ സീമ ചേച്ചി വരുന്നു. സീമ ചേച്ചി ഏറ്റവും കൂടുതൽ സീമ ചേച്ചിയുടെ ഇൻ്റർവ്യൂ വന്നതിന് ശേഷം കണ്ട ഏറ്റവും വലിയ കമൻ്റ് എന്ന് പറയുന്നത് അബാക്ക് എന്തുകൊണ്ട് സീമ ചേച്ചിയുടെ ഇൻ്റർവ്യൂ എടുക്കാൻ ഇത്രയും താമസിച്ചു എന്ന് ചോദിച്ച ആളുകളെയാണ് കണ്ടത്. സ്പിരിച്വൽ അവേഴ്സിൻ്റെ വീഡിയോ ടെലികാസ്റ്റ് ചെയ്തപ്പോൾ ഏറ്റവും കൂടുതൽ വന്നത് അടുത്ത സ്പിരിച്വൽ അവേഴ്സിൽ സീമ ചേച്ചി വേണം, അമ്മ വേണം എന്ന് പറഞ്ഞുകൊണ്ട് കമൻറ്റ് ചെയ്തവർ. അതുകൊണ്ടാണ് സീമ വിനീതിനെ നമ്മൾ ഈ പ്രോഗ്രാമിലേക്ക് ക്ഷണിച്ചത്. പിന്നീട് നമുക്ക് അടുത്ത ഗസ്റ്റായിട്ട് വരുന്നത് നമ്മുടെ നിശാന്ത് തോപ്പിൽ സാറാണ്. അദ്ദേഹം വാസ്തു ആചാര്യനും വാസ്തുശാസ്ത്രത്തിൻ്റെ വിവിധ തലങ്ങളിലൂടെ, അതായത് ഇത്രത്തോളം അറിവിൻ്റെ ഒരു ഭണ്ഡാരമാണ് അദ്ദേഹം, ഈ വാസ്തുശാസ്ത്രത്തിലായാലും ആസ്ട്രോളജിയിലായാലും എല്ലാ കാര്യങ്ങളിലും. അപ്പം ഈ നാല് പേരെ നമ്മൾ തൃശ്ശൂരിലേക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ, ഗസ്റ്റിനെ അനൗൺസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് കുറേ പേര് മെസ്സേജ് അയക്കുക, ഇന്ന ഗുരുവിനെ എന്തുകൊണ്ട് വിളിച്ചില്ല, മറ്റേ അമ്മയെ എന്തുകൊണ്ട് വിളിച്ചില്ല. അതായത് നമ്മുടെ ഇവിടെ വന്നു പോയവർ.
അതെ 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 അതെ
നോക്കൂ, ഇനിയും കിടക്കുകയാണ് പതിനാല് ജില്ലകൾ.
അതെ അതെ
അപ്പം ഇതൊന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുക. അപ്പോൾ ഈ പതിനാല് ജില്ലകളിലേക്ക് പോകുന്നതനുസരിച്ച് നമ്മുടെ ചാനലിലേക്ക് വന്നിട്ടുള്ള ഒട്ടുമിക്ക ഗുരുക്കന്മാരെയും കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നതും വിശ്വസിക്കുന്നതും. മുകളിലിരിക്കുന്നവൻ എന്ത് തീരുമാനിക്കുന്നതും നടക്കും എന്നുള്ളതാണ്.
ഓക്കെ. ഇപ്പോൾ പലപ്പോഴും ഞാൻ ആദ്യം ഈ ഫസ്റ്റ് പ്രോഗ്രാം ചിന്തി വന്നപ്പോഴേ ഞാൻ ചിന്തിച്ചൊരു കാര്യം, ഇതെന്തുകൊണ്ട് ഓൺലൈൻ ചെയ്താൽ നമുക്ക് ഇത്രയും ബുദ്ധിമുട്ടില്ലല്ലോ. ഒരു ഓൺലൈൻ മീറ്റിംഗ് പലപ്പോഴും പല സ്പിരിച്വൽ കാര്യങ്ങളും നടക്കുന്നത് ഓൺലൈൻ മീറ്റിങ്ങിലൂടെ. അപ്പോൾ എന്തുകൊണ്ടാണ് ഓൺലൈൻ വേണ്ട, നമുക്കൊരു ഓഫ്ലൈൻ തന്നെ വേണമെന്ന് ഒരു തീരുമാനത്തിലോട്ട് എത്താൻ കാരണം എന്തായിരുന്നു?
ഒരുപാട് പേര് പറഞ്ഞു ഇത് ലൈവ് ടെലികാസ്റ്റ് ചെയ്യും. സി ലൈവ് ടെലികാസ്റ്റ് ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മൾ ഒരുക്കി. പക്ഷെ ലൈവ് ടെലികാസ്റ്റ് വേണ്ട എന്ന തീരുമാനത്തിലേക്ക് എത്തുകയാണ്. ഗുരുവിനെ അറിയാൻ ഞാൻ ഞാൻ അദ്ദേഹത്തിൻ്റെ നമുക്ക് ഒരുപാട് പേരുടെ വീഡിയോകൾ നമുക്ക് യൂട്യൂബിൽ അവൈലബിൾ ആണ്. എത്ര പേര് അതിനെ ആ സെൻസിൽ എടുക്കും? റോജിൻ ആലോചിക്കണം.
ശരി ശരി.
നമ്മളെ ഒരു മനസ്സ് മാത്രമല്ല, ശരീരവും മനസ്സും അവിടെ അർപ്പിച്ച് അന്നത്തെ ദിവസവും അതിനുവേണ്ടി മാത്രം മാറ്റിവെച്ച് വരുന്ന സുഹൃതികളായ ആളുകൾ മതി എന്ന തീരുമാനമായിരുന്നു. നമുക്ക് റോജിനെ ഏഴ് മണിക്കൂർ നീണ്ടുന്ന പരിപാടി ഇത് ഞാൻ ലൈവ് ടെലികാസ്റ്റ് ചെയ്താൽ ഏഹ് എങ്ങും ഇടം മുറിഞ്ഞിട്ടേ ഇല്ല. ഉച്ചക്കലത്തെ ഒരു മണിക്കൂർ ലഞ്ച് ബ്രേക്ക് മാത്രമാണ് മുറിഞ്ഞത്. നല്ല ചോദ്യങ്ങളുണ്ടായി, നല്ല ഉത്തരങ്ങളുണ്ടായി, വളരെ തമാശകളുണ്ടായി, ഭക്തിയുണ്ടായി, ഇതെല്ലാം കൂടി ചേർന്ന ഒരു പ്രോഗ്രാമായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ലൈവ് ടെലികാസ്റ്റ് ചെയ്താൽ നിങ്ങൾ ആഹാരം കഴിക്കുമ്പോഴും അല്ലെങ്കിൽ ചായ കുടിക്കുമ്പോഴും ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കൊക്കെ ആയിരിക്കും നിങ്ങളിത് കേൾക്കുക.
അതെ
എത്ര പേർക്കത് പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാൻ സാധിക്കും? ഒരുപാട് പേര് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഈ പ്രോഗ്രാം ഒരു രണ്ട് എപ്പിസോഡായിട്ട് നിങ്ങൾ ടെലികാസ്റ്റ് ചെയ്യാതെ പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് മുറിച്ചിട്ട്? ഈ പതിനഞ്ച് മിനിറ്റ് മുറിച്ചിട്ടാൽ അത് പൂർണ്ണമായി നിങ്ങളത് എടുക്കും. നോക്കൂ, ഒരു വീഡിയോ കാണുകയാണ്, പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ സ്വഭാ ക്ഷമയില്ലാത്ത ആളുകളാണല്ലോ നമ്മുടെ കൂട്ടത്തിലുള്ള.
അതെ
ആ പതിനഞ്ച് മിനിറ്റല്ലേ ഉള്ളൂ എന്ന് കരുതി അത് കാണും എന്നുള്ളതാണ്. ഒരാൾ മെൻ്റലി മാത്രമല്ല ഫിസിക്കലിയും അവിടെ ഉണ്ടാകണം. ആ ഒരു ചിന്തയിലാണ് ഇത് ഓൺലൈനിൽ നിന്ന് മാറ്റി നമ്മൾ ഓഫ്ലൈനാക്കി മാറ്റിയത്. അല്ലെങ്കിൽ ഇത് ഓൺലൈനിലാക്കുകയാണെങ്കിൽ സാമ്പത്തികപരമായി എത്രയോ രൂപയുടെ ലാഭം നമുക്കുണ്ടാകും.
ശരി, അതാണ് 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 ഇത്രയും പോയി കഷ്ടപ്പെടണ്ട.
ഏ ഇപ്പം നമുക്കറിയാം പലരും പലരും പല മീറ്റിങ്ങുകളും കണ്ടക്ട് ചെയ്യുന്നു, അതിന് അവർക്ക് രജിസ്ട്രേഷൻ ഫീസും കാര്യങ്ങളും ഉണ്ട്. നമുക്കിതിനകത്ത് ഒരു കമൻ്റാണേ, എന്തുകൊണ്ട് സ്പിരിച്വൽ അവർ ടു എന്ന് ചോദിച്ചൊരു വീഡിയോ ഇട്ടപ്പോൾ അതിനടിയിൽ വന്നൊരു കമൻറ്റാണ്, സ്പിരിച്വൽ അവർ ടു ഇട്ടാൽ ഒരു മുന്നൂറ് പേര് വരും, ആയിരം രൂപ വെച്ചടയ്ക്കും, മൂന്ന് ലക്ഷം രൂപ രോഹിതിന് കിട്ടും, അതുകൊണ്ട് സ്പിരിച്വൽ അവേഴ്സ് ടു ഒരാളുടെ കമൻറ്റാണ്. അപ്പോൾ അതിനിടയിൽ ഒരുപാട് കമൻറ്റുകൾ വന്നു. സ്പിരിച്വൽ അവേഴ്സ് ആദ്യം വന്ന കടവന്ത്രയിലെ ഇതിൽ വന്നവർക്ക് മനസ്സിലാകും എന്താണ് അവിടെ കിട്ടിയത് എന്നുള്ളത്. നോക്കൂ, ഇതൊരു ലാഭേച്ഛയോടെ ചെയ്യുന്നൊരു പ്രോഗ്രാമല്ല. പണം നമുക്ക് സെക്കൻഡറിയാണ് എപ്പോഴും ഈ ഇത്തരം കാര്യങ്ങൾ. ഇപ്പോൾ ഇങ്ങനെ ഒരു ഇവൻറ്റ് കോർഡിനേറ്റ് ചെയ്യുമ്പം ഒരുപക്ഷെ നമ്മുടെ കയ്യിൽ നിന്ന് കൂടി പണം നമ്മൾ അതിലേക്ക് മുടക്കിയിട്ടാണ് ഈ പരിപാടി ചെയ്യുന്നത്. വേണമെങ്കിൽ എന്നോട് ഒരു ഒരു കുടുംബം ഈ പ്രോഗ്രാം കഴിഞ്ഞ് തിരിച്ചു പോയി. ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം, നമ്മളോട് ഏറ്റവും സഹകരിച്ച, ഇതിൻ്റെ കോർഡിനേഷനിലും ബാക്കി കാര്യങ്ങളിലും സഹകരിച്ച അവിടെ എത്തിയ ഒരു കുടുംബം തിരിച്ചു പോയിട്ട് എന്നോട് വിളിച്ച് ചോദിച്ചു, സാറേ ഈ പരിപാടിക്ക് എന്തെങ്കിലും തരത്തിൽ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും സഹായിക്കാൻ തയ്യാറാണ്. അതൊന്നും വേണ്ട, നിങ്ങൾ അടച്ച ആയിരം രൂപ അത് മതി. അത് നമ്മൾ കൃത്യമായ ബഡ്ജറ്റിങ്, വരുന്നവർക്കെല്ലാവരും നമ്മൾ ആഹാരവും മറ്റു കാര്യങ്ങളും ഒക്കെ ഒരുക്കി തന്നെയാണ് ഇത് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് റോജന ഇത് ഓഫ്ലൈൻ മതി, ഡയറക്റ്റ് വരുന്നവർ മതി. ഇനിയും പ്രോഗ്രാമുകൾ ലൈവായിട്ട് നമ്മൾ ടെലികാസ്റ്റ് ചെയ്യില്ല. പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റുള്ള സെഗ്മെൻറ്റുകളായി തന്നെ പ്രേക്ഷകരിലേക്ക് എത്തും. വരാൻ കഴിയാത്ത ഒരുപാട് പേരുണ്ട്. നോക്കാം, അന്യ സംസ്ഥാനം എനിക്കൊന്ന് കൂടുതലും ബാംഗ്ലൂരിൽ നിന്നൊക്കെയാണ് ഒരുപാട് പേര് ഇത്തരത്തിലുള്ള കുഞ്ഞു കുഞ്ഞു പ്രോഗ്രാമുകൾ കണ്ടക്ട് ചെയ്യണം. അതിനേക്കാൾ ഒരുപാട് ഗസ്റ്റുകളായിട്ടുള്ള വന്നിട്ടുള്ള ആളുകൾ ഇവിടെ പുറത്തൊക്കെയുള്ളവർ, രോഹിത്തെ നമുക്ക് ചെറിയ സെഷൻ അമ്പത് പേരുടെ നൂറ് പേരുടെ സെഷൻ കോർഡിനേറ്റ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. ആരാണോ തീരുമാനിച്ചു വെച്ചിരിക്കുന്നത് അത് നടക്കും എന്നുള്ളത് അറിയാം. ഇപ്പം അന്ന് എൻ്റെ പുസ്തകത്തിൻ്റെ കവർ പേജ് പ്രകാശനം നടന്നു. നമ്മൾ ആ ആ പുസ്തകം പബ്ലിഷ് ചെയ്യുന്നതും ഇത്തരത്തിലൊരു വേദിയിലാകണം എന്ന നിർബന്ധം നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ മുന്നോട്ട് പോകെ പോകെ സ്പിരിച്വൽ അവേഴ്സ് എല്ലാ ജില്ലകളിലേക്കും എത്താൻ സാധിക്കും എന്ന് തന്നെയാണ് റോജിനെ ഞാൻ വിചാരിക്കുന്നത്. ഗുരുക്കന്മാരെ അടുത്തറിയാനും അവരോട് ചോദ്യങ്ങൾ ചോദിക്കാനും ഒക്കെയുള്ള ഒരു വേദി. ഇതിൽ ഏറ്റവും സന്തോഷമുള്ള കാര്യം എന്താ റോജിനെ, ഇപ്പം നമ്മൾ തലേന്ന് ഈ പരിപാടിയെല്ലാം പ്ലാൻ ചെയ്തപ്പോൾ ഗുരുക്കന്മാരെ എങ്ങനെ സ്വീകരിക്കും ഒരു ചോദ്യമാണ്.
ശരിയാ,
സ്വാഭാവികമായിട്ടൊരു സ്പിരിച്വൽ പ്രോഗ്രാമാണ്. ഒരു പൂച്ചെണ്ട് കൊടുത്ത് ഒരു പൂമാല അണിയിച്ച്, എന്നോട് നമ്മുടെ കൂട്ടത്തിൽ തന്നെ പറഞ്ഞു പൊന്നാടയൊക്കെ അണിയിച്ച് സ്വീകരിക്കാം. ഞാൻ ചോദിച്ചു, അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? അതൊക്കെ വെറുതെ പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്യുന്ന കെട്ടുമാറാപ്പായി മാറും. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയും തസ്മൈ ഗുരുജി എന്നെ ഫോണിൽ വിളിച്ചിട്ട് ചോദിച്ചു, രോഹിത് സാറേ നാളത്തെ പരി അല്ല രോഹിത് നാളത്തെ പരിപാടികൾ എങ്ങനെയാണ്? ഞാൻ പറഞ്ഞു, ഒന്നുമില്ല, രാവിലെ പത്ത് മണിക്ക് നാല് പേരും ഗുരുക്കന്മാർ വരുന്നു, നമ്മുടെ ആളുകൾ വരുന്നു, നമ്മളൊരു അങ്ങ് തുടങ്ങുന്നു എന്ന് പറഞ്ഞു. അല്ല, ഒരു ദീപം തെളിയിക്കണ്ടേ, വേറെ ഒന്നും കൊണ്ടല്ല, ഒരു നല്ല പ്രോഗ്രാമാണ് ഐശ്വര്യ വരുമ്പോൾ ഒരു ദീപം തെളിയിക്കാൻ, ശരി, അല്ലാതെ പൂമാല പൂച്ചെണ്ട് ഇതൊന്നും ഒരുക്കരുത്, ഞാൻ സ്വീകരിക്കില്ല. അദ്ദേഹം പറഞ്ഞ ഒരു വാചകമാണ്, അതാണ് ശരി. ഏ അപ്പം ഇവര് ഗുരുക്കന്മാർ അവരുടെ അവരെ ഫോളോ ചെയ്യുന്നവർക്കിടയിലേക്ക് ഇറങ്ങി വരികയാണ്, അവരിൽ ഒരാളായി ഇറങ്ങി വരികയാണ്, അവരിറങ്ങി വരുന്നു.
അതെ,
നമ്മൾ അതിന് ക്ഷേത്രത്തിൽ വെച്ച് നടന്ന ചടങ്ങായതുകൊണ്ട് നമുക്ക് ഇവരെല്ലാവർക്കും ഓരോ എന്താണ് പൂർണ്ണകുംഭം കൊടുത്ത് അവരെ സ്വീകരിച്ചു. ഇനി ഏറ്റവും വലിയ എനിക്ക് മാനസികമായി തൃപ്തിയായ ഒരു കാര്യം പറയട്ടെ. എനിക്കൊന്ന് തസ്മൈ ഗുരുജിയാണ് അവിടെ ഏറ്റവും കൂടുതൽ സമയമെടുത്ത് സംസാരിച്ചത്. പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ അദ്ദേഹം സംസാരിച്ചു. അദ്ദേഹം സംസാരിക്കുകയല്ല ചെയ്തത്, അദ്ദേഹം ജസ്റ്റ് തുടങ്ങിയിട്ട് ആളുകളുടെ സംശയങ്ങൾക്കും അദ്ദേഹത്തിനോടുള്ള കോൺസ് വളരെ തമാശയും സീരിയസും ഒക്കെ ആയിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഈ മൂന്ന് സമയത്ത് ഈ മൂന്ന് ഗുരുക്കന്മാരും താഴെ വേദിയിലിരിക്കുകയാണ്. ഇവ ഇന്നത്തെ കാലത്ത് മറ്റൊരാളെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകളാണ്.
ബുദ്ധിമുട്ടുള്ള കാര്യം. അതെ
അപ്പം ഇത്തവണ ചണ്ടാള ബാബാജിയും തസ്മൈ ഗുരുജിയും സീമ സീമാ വിനീതും ഒരേ വേദി പങ്കിട്ടു. ഇവർ മൂന്ന് പേര്, ഞാൻ നിശാന്ത് സാറിനെ മാറ്റി നിർത്തി അദ്ദേഹം മറ്റൊരു കാറ്റഗറിയിൽ പോകുന്നതാണ്. ഇവർ മൂന്ന് പേരിൽ തസ്മൈ ഗുരുജിയും സീമാ വിനീതും പറയുന്ന കാര്യങ്ങൾ എന്താ? നോൺ വെജിനെതിരാണ് അവർ, പ്യൂർലി വെജിറ്റേറിയൻ ആകണം, മെഡിറ്റേഷൻ അത് നിർബന്ധമാണ് എന്ന് പറയുന്ന രണ്ടുപേരാണ്. അതേസമയം ചണ്ടാള ബാബാജി അങ്ങനെയല്ല, അദ്ദേഹത്തിൻ്റെ രീതികൾ വേറെയാണ്.
അതെ, വ്യത്യസ്തമാണ്.
ഏഹ് അപ്പോൾ ഇവരെ രണ്ടുപേരെ തമ്മിൽ ഇരുത്തും, അല്ലെങ്കിൽ ഇവർ മൂന്ന് പേരെ തമ്മിൽ ഇരുത്തുമ്പോൾ ഉണ്ടാകുന്നൊരു ക്ലാഷിനെ പറ്റി ഒരു സങ്കോചം ഉണ്ടായി. ഞാൻ അപ്പോഴും തസ്മൈ ഗുരുജി വിളിച്ചു, ഗുരുജി ഉറപ്പായും വിളിക്കണം, അദ്ദേഹത്തെ വിളിക്കണം. അദ്ദേഹം പറഞ്ഞ മറുപടിയാണ്, മറ്റൊന്നും കൊണ്ടല്ല, മാർഗങ്ങൾ പലതാണ്, ഇതിൻ്റെയൊക്കെ ലക്ഷ്യസ്ഥാനം ഒന്നാണ്.
ലക്ഷ്യം ഒന്നാണ്, ഒന്നാണ്.
ആ ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്തുന്ന പല ആളുകൾ ഒരേ വേദിയിൽ വരുമ്പോൾ മാത്രമേ ചോദ്യങ്ങളുണ്ടാവുള്ളൂ. ഒരുപക്ഷെ തസ്മൈ ഗുരുജിയുടെ ഒരു ആശയത്തോട് ഇദ്ദേഹത്തിന് എതിർപ്പുണ്ടെങ്കിൽ ഇവർക്ക് അവിടെ പരസ്പരം സംവദിക്കാനുള്ള ഒരു വേദി കൂടി ആയി മാറണം സ്പിരിച്വൽ അവേഴ്സ് എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരിക്കൽ നമ്മുടെ ചണ്ടാള ബാബാജി ഓഫീസിലെത്തി കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് താഴേക്ക് ഇറങ്ങുമ്പോൾ എന്നോട് പറഞ്ഞു, തസ്മൈ ഗുരുജിയോട് എൻ്റെ അന്വേഷണം പറയണം, ഏഹ് ഇത് പല മാർഗത്തിലൂടെ. അദ്ദേഹം ഇതേ വാചകം തന്നെ, രണ്ടുപേരും ഉപയോഗിച്ച വാചകങ്ങളുടെ വാക്കുകളുടെ വ്യത്യാസം മാത്രമേ ഉള്ളൂ, ഒരേ അർത്ഥതലത്തിലുള്ള വാചകങ്ങളാണ് ഉപയോഗിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് സ്പിരിച്വൽ അവേഴ്സ് ടു പ്രേക്ഷകർക്ക് വേണ്ടി അല്ലെങ്കിൽ അവിടെ വരുന്നവർക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ റോജിനെ നമുക്കൊരു ഐഡിയ ഇല്ല. റോജിൻ അറിയാലോ, റോജിൻ ഇവിടെ കഴിഞ്ഞ പത്ത് ദിവസമായി നമ്മളോടൊപ്പം ഉണ്ട്. എന്തെങ്കിലും പ്ലാനിങ് ഇവിടെ നടക്കുന്നുണ്ടോ?
ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു പ്ലാനിങ് നടക്കുന്നില്ല. എനിക്കറിയാം അത് അതിൻ്റെ പിന്നണിയിൽ അതിൻ്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. നമുക്ക് വേണ്ടി പലരും അത് കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട്. സ്ഥലം നമ്മൾ ഫിക്സ് ചെയ്തിട്ടില്ല. രണ്ട് ദിവസമുള്ളിൽ നമ്മൾ സ്ഥലം ഫിക്സ് ചെയ്തിട്ട് അത് പ്രേക്ഷകരിലേക്ക് അറിയിക്കും. എന്തായാലും സ്പിരിച്വൽ അവേഴ്സ് ടൂവിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ, കുറച്ച് പരിമിതമായ സീറ്റുകൾ മാത്രമാണ് നമ്മൾ ഒരുക്കുന്നത്. കാരണം ഒരുപാട് പേരെ കൂട്ടി അവർക്കും ഗുരുക്കന്മാർക്കും ഒക്കെ, കാരണം വരുന്നവർക്കെല്ലാം എന്തെങ്കിലുമൊക്കെ ഇൻട്രാക്ട് ചെയ്യാൻ പറ്റണം. അപ്പോൾ അതിന് പറ്റുന്ന ഒരു വേദിയാണ് നമ്മൾ ഒരുക്കുന്നത്. അവർക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള നമ്പറുകൾ നമ്മൾ വീഡിയോയിൽ കൊടുക്കും. എല്ലാവരും പങ്കെടുക്കണം എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
അതെ അതെ,
വന്നവർ വന്നവർ വീണ്ടും വരാൻ ആഗ്രഹിക്കുമ്പോൾ അത് ആ പ്രോഗ്രാമിൻ്റെ വിജയമായിട്ടാണ് നമ്മൾ കാണുന്നത്.
വിജയമാണ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.